നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
chelakkara ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം സി ജി ഇ എം സ്കൂളിൽ വെച്ച് ആഘോഷിച്ചു.
chelakkara ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനാഘോഷം chelakkara സി ജി ഇ എം സ്കൂളിൽ വെച്ച് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. C G E M school manager Govindankutty master അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Lions Club regional chairperson Mathai Palakkattu M J F ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാതന്ത്ര്യം, Happy Independence Day. Okay, thank you. ആ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മള് ഞാനൊക്കെ കുട്ടിക്കാലത്ത് നിങ്ങളുടെ പ്രായത്തിൽ സ്വാതന്ത്ര്യ ഇതേപോലെ പരേഡിന് പോയിട്ടില്ല. അന്ന് എനിക്കൊക്കെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ മിഠായിയാണ്. ആണോ? മിഠായിക്ക് എന്താണ് ഗുണം? നല്ല മധുരമുണ്ട്, അല്ലേ? ഏ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ഈ അടുത്തിരിക്കുന്ന കുട്ടിയെ മാന്താനുള്ളതാണോ സ്വാതന്ത്ര്യം?
Lions Club vice president professor Unnikrishnan വിദ്യാർത്ഥികൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Lions Club zone chairman Gopi Chakkunnath, club secretary Dixon, treasurer Suresh Thaikkattil, Rajagopalan Nair, Joy T I, Muraleedharan, Sasikumar, Aneesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ലയൺസ് ക്ലബ്ബ് ട്രോഫികളും മിഠായികളും സമ്മാനമായി നൽകി.
നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങൾക്ക് ഇന്ന് ഏറ്റവും സന്തോഷകരവും അഭിമാനകരവുമായ ദിവസമാണ്. എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങളാണ് നാളെ രണ്ടു നൂറ്റാണ്ടുകളായി പോരാടി ജീവനും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ മുൻഗാമികളെ ഓർത്തുകൊണ്ട്, സ്വാതന്ത്ര്യം എന്ന വാക്കിന്റെ അർത്ഥം ബഹുമാനപ്പെട്ട ആർ സി പറഞ്ഞ പോലെ അത് ദുർവ്യയം ചെയ്യാതെ ഭാരതത്തിന് ലഭിച്ച ഈ സ്വാതന്ത്ര്യത്തെ നമ്മുടെ ജീവവായു പോലെ കാത്തുസൂക്ഷിക്കേണ്ട ഓരോ ഇന്ത്യൻ പൗരനും അർഹതപ്പെട്ടതാണ്, അവകാശമുള്ളതാണ്, നിർബന്ധമായി ചെയ്യേണ്ടതാണ്. ഈ കാലഘട്ടത്തിൽ നിരവധി രാജ്യങ്ങൾ ആഭ്യന്തര കലഹങ്ങളാലും മറ്റു കലഹങ്ങളാലും തങ്ങളുടെ ജനതയ്ക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഭാരതം എന്ന ഈ മഹാശക്തി വലിയൊരു മുദ്രാവാക്യവുമായാണ്.
C C V news, Chelakkara.